ഗർഭാശയ രോഗവുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് പനമരം നീർവാരം സ്വദേശി നിഷ മാനന്തവാടി സെന്റ് ജോസഫ്സ് ആശുപത്രിയിൽ നിന്നും ശസ്ത്രക്രിയ ചെയ്യുന്നത്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം പഴുപ്പും നീർക്കെട്ടും കാരണം ഇതേ ആശുപത്രിയിൽ നിന്നും ജനുവരി പതിനഞ്ചിന് രണ്ടാമതൊരു ശസ്ത്രക്രിയ കൂടി ചെയ്തു. വീണ്ടും വേദന കലശലായപ്പോൾ മൂന്ന് ദിവസം മുൻപ് മൂന്നാമതും ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. തുടർന്ന് ബന്ധുക്കൾ മുൻകൈയെടുത്ത് നിഷയെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ നിഷ മരണപ്പെട്ടതായി ബന്ധുക്കൾ പറഞ്ഞു. ഇതിനെ തുടർന്നാണ് സെന്റ് ജോസഫ്സിൽ ചികിത്സാ പിഴവ് സംഭവിച്ചതായി ആരോപിച്ച് ഇവർ പോലീസിൽ പരാതി നൽകിയത്.
അനസ്തേഷ്യയിലേക്ക് വന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ വല വയറിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരു മുഴ പോലെ രൂപപ്പെട്ടു. അത് കാരണമാണ് രണ്ടാമത്തെ സർജറി ചെയ്യുന്നത്. ഈ മുഴ പോലെ രൂപപ്പെട്ടത് ശരിക്ക് ഇത് ആദ്യത്തെ സർജറിയിൽ ഉണ്ടായ മിസ്റ്റേക്കിലൂടെ ഉണ്ടായ വയറിനുള്ളിലുണ്ടായ പഴുപ്പാണെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനുശേഷം ഈ പഴുപ്പ് നീക്കം ചെയ്ത് രണ്ടാമത്തെ സർജറിയും കഴിഞ്ഞു. രണ്ടാമത്തെ സർജറി കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി രണ്ടാമത് വീണ്ടും ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് പെയിന് കൂടി. പെയിന് കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ നിന്ന് സി ടി സ്കാൻ എടുക്കാൻ നിർദ്ദേശിച്ചു. സി ടി സ്കാൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീണ്ടും ഹോസ്പിറ്റലിൽ നിന്ന് മൂന്നാമത്തെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ സർജറി ചെയ്യുന്നത് പിന്നെ സ്വാമിദാസ് എന്ന് പറഞ്ഞ ഡോക്ടറാണ് മൂന്നാമത്തെ സർജറി. അതായത് ഒരു രോഗിയുടെ മേലെ മൂന്ന് ഡോക്ടർമാരാണ് കത്തിവെച്ചിട്ടുള്ളത്. ഈ മൂന്നാമത്തെ ഡോക്ടറും സർജറി ചെയ്തു. ഈ കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി, മൂന്ന് ദിവസം മുമ്പ് ഇരുപത്തൊമ്പതാം തീയതി വൈകിട്ടാണ് സർജറി ചെയ്തത്. സർജറി ചെയ്ത് വൈകിട്ട് ഏഴേ മുക്കാലിന് കയറ്റി പതിനൊന്ന് മണിയായപ്പോൾ തിരിച്ചിറക്കി. അവർ പറഞ്ഞത് കുടലിൻ്റെ ഒരു ഭാഗം അഴുകിപ്പോയി, തുന്നു മാത്രം ബാക്കിയായിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ അതിനുശേഷം ഈ രോഗിക്ക് കലശമായ ഛർദി വരികയാണ്. ഛർദി വന്നു. പിന്നെ ആകെ രോഗി വഷള ശാരീരികമായിട്ട് വഷളായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുകയും കൃത്യമായിട്ട് ഡോക്ടർ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ വരച്ച് കാണിച്ച് മറ്റു കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ഞങ്ങളത് പ്രതികരിക്കുകയും കൂടാതെ അവിടെ നിന്ന് കേസ് ഷീറ്റ് കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് അത് സമ്മതിക്കുകയും ചെയ്തില്ല.
ബന്ധുക്കളുടെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് മാനന്തവാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ആശുപത്രിയുടെ ഭാഗത്തുനിന്നും യാതൊരു ചികിത്സാ പിഴവും സംഭവിച്ചിട്ടില്ലെന്നാണ് അധികൃതരുടെ വാദം. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.